പുതിയൊരു താരത്തെ കൂടി ടീമിലെത്തിച്ച് KERALA BLASTERS. ODISHA FC-യിൽ നിന്ന് ഗോൾകീപ്പർ കമൽജിത് സിംഗിനെ ടീമിലെത്തിച്ചിരിക്കുകയാണ് KERALA BLASTERS. സ്പോട്ട് കിക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. KERALA BLASTERS Indian international Kamaljit സിംഗിനെ ടീമിലെത്തിച്ചിരിക്കുകയാണ്. 1995-ൽ പഞ്ചാബിൽ ജനനം. AIFF അക്കാദമിയിലൂടെ FOOTBBALL കരിയർ ആരംഭിക്കുന്നു. 2014-ൽ നടന്ന ഡ്യൂറന്റ് കപ്പിൽ സ്പോർട്ടിംഗ് ക്ലബ് ഡി ഗോവയിലൂടെ പ്രൊഫഷണൽ FOOTBBALL കരിയർ ആരംഭം. 2017-ൽ മിനർവ പഞ്ചാബിൽ ചേർന്ന് ഐ ലീഗിൽ പങ്കെടുക്കുന്നു. തുടർന്ന് ഹൈദരാബാദ് FC-യിലൂടെ ISL-ലേക്ക് അരങ്ങേറ്റം. അവിടെ നിന്നും ഒഡീഷ FC-യിലേക്കും ഒഡീഷ FC-യിൽ നിന്ന് ലോൺ അടിസ്ഥാനത്തിൽ ഈസ്റ്റ് ബംഗാളിലേക്കും കൂടുമാറ്റി. ഈസ്റ്റ് ബംഗാളിലെ മികച്ച പ്രകടനത്തോടെ അദ്ദേഹം തന്റെ താരമൂല്യം ഉയർത്തുന്നു. അവിടെ നിന്നും തിരികെ ഒഡീഷ FC-യിലേക്ക്. അണ്ടർ 19, അണ്ടർ 23 ടീമുകൾ ഉൾപ്പെടെ വിവിധ യൂത്ത് തലങ്ങളിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നു. 2014 ഏഷ്യൻ ഗെയിംസിലുള്ള ടീമിന്റെ ഭാഗമായിരുന്നു. ഒഡീഷ FC-യിൽ നിന്ന് ഇപ്പോൾ ലോൺ അടിസ്ഥാനത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക്. KP രാഹുലിനെ ഒഡീഷ FC-യിലേക്ക് നൽകുമ്പോൾ ലഭിച്ചതിന് സമാനമായ ലോൺ ഫീസ് KERALA BLASTERS പ്ലേ ഓഫിൽ കളിക്കുകയാണെങ്കിൽ ഒഡീഷയ്ക്കെതിരെ കളിക്കാൻ കഴിയില്ല എന്ന വ്യവസ്ഥയും കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. താരത്തിന്റെ പരിചയ സമ്പത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന് മുതൽക്കൂട്ടാവും എന്ന് തന്നെ നമ്മൾക്ക് കരുതാം. ചെന്നൈയിൻ FC-ക്കെതിരെ സച്ചിൻ സുരേഷ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. എങ്കിലും ബ്ലാസ്റ്റേഴ്സിന്റെ വരും മത്സരങ്ങളിൽ ആദ്യ 11-ൽ കമൽജിത്താണോ സച്ചിൻ സുരേഷാണോ കളിക്കുക എന്നത് കണ്ടറിയണം. FOOTBBALL ലോകത്തെ മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം.